സർക്കാരിനേറ്റ അടിയോ എന്നാണ് ചോദ്യം. തീർച്ചയായും സർക്കാരിനേറ്റ അടി തന്നെയാണ് CBI കോടതിയുടെ വിധി എന്നുള്ളതാണ്. വസ്തുതാപരമായി നമ്മൾ സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണിത് സർക്കാരിനേറ്റ അടിയാണ് എന്ന് നമ്മൾ പറയുന്നത്? കോടതി വിധിയിലൂടെ നമ്മളൊന്ന് സഞ്ചരിച്ചാൽ അതിൻ്റെ ഫൈനൽ ജഡ്ജ്മെൻറ്റ് നമുക്ക് 3-ാം തീയതിക്ക് ശേഷം മാത്രമേ, ശിക്ഷാവിധി പുറപ്പെടുവിക്കുന്ന ജഡ്ജ്മെൻറ്റിനോടൊപ്പം മാത്രമേ നമുക്ക് കിട്ടൂ. പക്ഷേ ഇതിൽ ഏതൊക്കെ പ്രതികൾ ഏതൊക്കെ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നതിനുള്ള കോടതി വിധി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ കോടതി വിധി പ്രകാരം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച കേസിൽ നിന്ന് വ്യത്യസ്തമായി CBI അന്വേഷിച്ചപ്പോൾ കൂട്ടിച്ചേർത്തിരിക്കുന്നത് 10 പ്രതികളാണ്. ആ 10 പ്രതികളിൽ 4 പ്രതികളെ മാത്രമാണ് ശിക്ഷിച്ചിരിക്കുന്നത്, 6 പ്രതികളെ വെറുതെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിരുന്നെങ്കിൽ ശിക്ഷിക്കപ്പെടാതെ പോകുമായിരുന്ന 4 പ്രതികളെ കൂടി CBI അന്വേഷിച്ച് അവരെ കുറ്റക്കാരാണെന്ന് CBI കോടതി കണ്ടെത്തിയിരിക്കുന്നു എന്ന മട്ടിൽ അത് സർക്കാരിനേറ്റ പ്രഹരമാണ്. പ്രഹരം നമ്പർ 1. ബാക്കി അതിൻ്റെ കണക്കുകളിലേക്ക് നമ്മൾ വരാം. ഇനി ഇതിൽ എന്തൊക്കെയാണ് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ഈ 4 പേരിൽ, അതായത് ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷിച്ച് report കൊടുത്ത് അതിൽ ഉൾപ്പെടാത്ത 10 പ്രതികളിൽ 4 പ്രതികളെ കോടതി ശിക്ഷിക്കുമ്പോൾ അതിലൊരു പ്രതി സുരേന്ദ്രനാണ്. പ്രതി 15-ാമത്തെ പ്രതിയായിട്ട് ചേർത്തിരിക്കുന്ന എ സുരേന്ദ്രൻ. എ സുരേന്ദ്രനെതിരെ 302 നിൽക്കും, അതായത് കൊലപാതക കുറ്റം നിൽക്കും. ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ പ്രതികളിൽ ഈ സുരേന്ദ്രൻ ഉൾപ്പെട്ടിട്ടില്ല. അതായത് കൊലപാതക കുറ്റം ചുമത്തിയിരിക്കുന്ന, കൊലപാതക കുറ്റം കണ്ടെത്തിയിരിക്കുന്ന CBI കോടതിയുടെ വിധിയിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരിക്കുന്ന ഒരു പ്രതിയെ ക്രൈംബ്രാഞ്ചിന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ചുരുങ്ങിയ പക്ഷം ആ വിധത്തിലെങ്കിലും ബാക്കിയുള്ള 3 പേരുടെ കാര്യത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 3 വർഷത്തിൽ താഴെ മാത്രം ശിക്ഷ ലഭിക്കാവുന്ന ബെയിലബിളായ ഒഫൻസാണ് ചെയ്തിരിക്കുന്നത്. അത് 225 പ്രകാരം, IPC 225 പ്രകാരം നിയമാനുസൃതമായി പോലീസ് ഒരാളെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അതിൽ നിന്ന് അയാളെ മോചിപ്പിക്കാൻ ഒരു ശ്രമം നടത്തുമ്പോൾ ചാർത്തുന്ന കേസാണ്. ഇതാണ് 21-ാം പ്രതി രാഘവൻ വെളുത്തോളിക്കെതിരെ, 22-ാം പ്രതി KV ഭാസ്കരനെതിരെ, 20-ാമത്തെ പ്രതി KV Kunhiraman MLA-ക്കെതിരെ ചാർത്തിയിരിക്കുന്നത്. KV കുഞ്ഞിരാമനെതിരെ ഗൂഢാലോചന കുറ്റമില്ല, കൊലപാതക കുറ്റമില്ല, ഈ കേസിൽ തെളിവ് നശിപ്പിക്കലില്ല, 120B പ്രകാരമുള്ള കുറ്റകൃത്യത്തിലേക്കുള്ള ഗൂഢാലോചനയില്ല. ഇതൊന്നും KV Kunhiraman MLA-ക്കെതിരെ നിലവിലില്ല. KV Kunhiraman MLA-ക്കെതിരെ നിലവിലിരിക്കുന്നതാവട്ടെ IPC 225 പ്രകാരം പോലീസ് പിടിച്ചുകൊണ്ടു പോകുമ്പോൾ രണ്ടാമത്തെ പ്രതിയെ പോലീസ് ജീപ്പിൽ നിന്ന് പിടിച്ചിറക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ്. അതാകട്ടെ GD റിപ്പോർട്ടിലില്ല എന്നതാണ് CPM ഒരു വേർഷൻ. പക്ഷേ അതവിടെ നിന്നാൽ പോലും ഈ KV കുഞ്ഞിരാമനെ പ്രതി ചേർത്തിരിക്കുന്നത് CBIയുടെ ഇടപെടലിന് ശേഷമാണ്. അത് നിസ്സാരമായ കുറ്റമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും വെളുത്തേടത്ത് ഭാസ്കരൻ, രാഘവൻ വെളുത്തോളിയെ പ്രതി ചേർത്തിരിക്കുന്നത് CBIയുടെ ഇടപെടലിനെ തുടർന്നാണ്. അതും നിസ്സാരമായ ഈ 225 ആണ് ചുമത്തിയിരിക്കുന്നത്. 22-ാം പ്രതി KV ഭാസ്കരനെയും പ്രതി ചേർത്തിരിക്കുന്നത് ക്രൈംബ്രാഞ്ചിൽ നിന്ന് വ്യത്യസ്തമായി CBIയുടെ ഇടപെടൽ കൊണ്ടാണ്. ഇതിലേറ്റവും ഗൗരവമായി ഞാൻ കാണുന്നത് 15-ാമത്തെ പ്രതി എ സുരേന്ദ്രൻ ഇതിൽ നേരിട്ട് ഈ കൊലപാതക കുറ്റത്തിൽ പങ്കെടുത്തയാളാണ് എന്ന മട്ടിൽ CBI 302 ചാർത്തിയിരിക്കുന്നു. ജീവപര്യന്തം തടവ് ലഭിക്കാവുന്ന കൊലപാതക കുറ്റം നേരിട്ട് ചാർത്തിയിരിക്കുന്നു. കൊലപാതക കുറ്റം മാത്രമല്ല, 302 പ്രകാരം കൊലപാതക കുറ്റമുണ്ട്. അതേപോലെ IPC 201 പ്രകാരം തെളിവ് നശിപ്പിക്കലുണ്ട്. 212 പ്രകാരം കുറ്റവാളികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചതുണ്ട്. 143 ഉണ്ട്, 147 ഉണ്ട്, 120B ഉണ്ട്. ഈ വകുപ്പുകളെല്ലാം ചുമത്താൻ പറ്റുന്ന ഒരു പ്രതിയെങ്കിലും ക്രൈംബ്രാഞ്ചിനെ കണ്ടെത്താൻ സാധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അത് ക്രൈംബ്രാഞ്ചിന്റെ വീഴ്ചയായിരുന്നു. അപ്പോൾ CBI വേണമെന്നുള്ള കുടുംബത്തിന്റെയും കോൺഗ്രസിന്റെയും ആവശ്യം ന്യായമാകുന്നത് ഈ 4 പ്രതികൾക്ക്, അതിലൊരു പ്രതിക്ക് ഗുരുതരമായ ജീവപര്യന്തം തടവ് വരെ ലഭിക്കാവുന്ന കൊലപാതക കുറ്റം, ബാക്കി KV Kunhiraman MLA അടക്കം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിനടക്കം 3 പേർക്ക് നിസ്സാരമായ കുറ്റമാണെങ്കിലും അവരെയും കുറ്റം ചെയ്തിരിക്കുന്നുവെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് CBI ഈ കേസ് ഏറ്റെടുക്കണമെന്നുള്ള കുടുംബത്തിന്റെ ആവശ്യം ന്യായമായിരുന്നു, കോൺഗ്രസിന്റെ ആവശ്യം ന്യായമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ ഇതിൽ എന്താണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാട്? സംസ്ഥാന സർക്കാർ ഈ കേസ് 2019 ഫെബ്രുവരി 17-ന് കൊലപാതകം നടന്നയുടൻ ലോക്കൽ പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നു. അതേ ദിവസം തന്നെ ഈ ഒന്നാമത്തെ പ്രതിയായ പീതാംബരനെയും കൂട്ടുകുറ്റവാളിയായ സജിയെയും കസ്റ്റഡിയിലെടുക്കുന്നു. പക്ഷേ അതിനുശേഷം തിടുക്കപ്പെട്ട ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം, ക്രൈംബ്രാഞ്ചിന്റെ SP മാറുന്നു. അന്വേഷണം ഉന്നതരിലേക്ക് പോകുന്നു എന്ന് തോന്നുന്ന ഘട്ടത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ തലപ്പത്തിരിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റിക്കൊണ്ടാണ് സർക്കാർ ഇതിൽ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇടപെടൽ, രാഷ്ട്രീയ ഇടപെടലുണ്ട് എന്ന് ഒരു സംശയം ജനിപ്പിക്കുന്നത്. അത് ഒന്നും രണ്ടുമല്ല, പല ഘട്ടങ്ങളിലായിട്ട് അതുണ്ടാവുന്നു. വ്യക്തമായ ചില ചോദ്യങ്ങൾ അന്ന് അന്വേഷണ സംഘത്തോട് പ്രതിഭാഗത്തെ ആളുകളും അതേപോലെ തന്നെ പൊതുസമൂഹവും ചോദിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഫോറൻസിക് പരിശോധന നടന്നിട്ടുണ്ടോ? ഈ കേസിൽ ഏറ്റവും നിർണായകമായ ആയുധങ്ങൾ ഒരു കിണറ്റിൽ നിന്ന് കണ്ടെത്തുമ്പോൾ അതിൽ ഫോറൻസിക് പരിശോധന വേണ്ട വിധം നടത്താതെ, രക്തക്കര ഫോറൻസിക് റിപ്പോർട്ടോടു കൂടി ആ ആയുധം കണ്ടെടുക്കാതെ ക്രൈംബ്രാഞ്ച് എന്തിന് തിടുക്കപ്പെട്ട് ആ ഫോറൻസിക് പരിശോധനയില്ലാതെ ആ ആയുധം കോടതിയുടെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്നു എന്ന വളരെ പ്രസക്തമായ ചോദ്യം ഇന്നും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. ഈ കേസിൽ ഏറ്റവും നിർണായകമായതും ആ എവിഡൻസ് ആയിരുന്നു. ആ എവിഡൻസ് അടക്കം പല എവിഡൻസുകളും ടാമ്പർ ചെയ്തു ക്രൈംബ്രാഞ്ച് സംഘം എന്നുള്ളതായിരുന്നു കുടുംബത്തിൻ്റെ ഒരു ആരോപണം. കുടുംബം പല ഘട്ടങ്ങളിലും ഈ ആവശ്യം ഉന്നയിച്ചു. കുടുംബത്തിൻ്റെ ആവശ്യം ഇതൊരു CBI അന്വേഷിക്കണം ഈ കേസ് എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതല്ലേ, സോളാർ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടത് പരാതിക്കാരിയല്ലേ? ആ വിഷയത്തിൽ പരാതിക്കാരി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വന്നൊരു കടലാസിൽ എഴുതി കൊടുത്തപ്പോൾ ഒരു CBI അന്വേഷണം ഈ സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ടെങ്കിൽ പെരിയയിലെ ഇരട്ടക്കൊലപാതക കേസിൽ എന്തുകൊണ്ടാണ് പെരിയയിലെ കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും കുടുംബം ആവശ്യപ്പെടുമ്പോൾ ഈ കേസിൽ ഞങ്ങൾക്ക് ഈ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, അത് CBI അന്വേഷിക്കണമെന്ന് പറയുമ്പോൾ ന്യായമായും പാർട്ടിക്കതിൽ ബന്ധമില്ലെന്ന് സർക്കാരിന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ, ഒളിച്ചു പിടിക്കാൻ ഒരു പ്രതിയും തങ്ങൾക്കൊപ്പമില്ലെന്ന് സർക്കാരിന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് സർക്കാർ ആ CBI അന്വേഷണത്തെ പിന്താങ്ങാഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇവിടെ നോക്കൂ, ഗുരുതരമായ മറ്റൊരു അബദ്ധം കൂടി സർക്കാർ ചെയ്തു. അതിൽ ആദ്യം സിംഗിൾ ബെഞ്ചിലേക്ക് പോയി. സിംഗിൾ ബെഞ്ചിലേക്ക് പോകുന്നതിന് പറയുന്ന സാങ്കേതികമായ ന്യായം എന്ന് പറയുന്നത് കേരള പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയൊരു കുറ്റപത്രം സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയാൽ പിന്നൊരു ഹോം വകുപ്പുണ്ടോ? ഇവിടെ ഒരു പോലീസുണ്ടോ? ഇവിടെ ഒരു സ്റ്റേറ്റിൻ്റെ അസ്തിത്വത്തെ തന്നെ ഇത് ചോദ്യം ചെയ്യും. അതുകൊണ്ട് സാങ്കേതികമായ ആ കുറ്റപത്രം റദ്ദാക്കിയതിനെതിരെ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയി. ശരി, ഡിവിഷൻ ബെഞ്ചിലെത്തുമ്പോഴോ ഡിവിഷൻ ബെഞ്ചും ആ കുറ്റപത്രം പുനഃസ്ഥാപിച്ചില്ലേ? അതിനുശേഷം പിന്നീട് എന്തിനാണ് ആ ഡിവിഷൻ ബെഞ്ച് അപ്പീൽ ഭാഗികമായി കുറ്റപത്രം പുനഃസ്ഥാപിക്കുകയും തുടരന്വേഷണത്തിന് CBI ഏൽപ്പിക്കുകയും ചെയ്ത ഡിവിഷൻ ബെഞ്ച് ഉത്തരവിനെതിരെ എന്തിനാണ് നിങ്ങൾ സുപ്രീം കോടതിയിൽ പോയത്? ഇതല്ലേ ചോദ്യം. ആ സുപ്രീം കോടതിയിൽ നിങ്ങൾ എന്തിനാണ് സംസ്ഥാനത്ത് പ്രോസിക്യൂഷൻ ഉണ്ടായിട്ടും സംസ്ഥാനത്ത് DGP ഉണ്ടായിരുന്നിട്ടും സംസ്ഥാനത്ത് വക്കീലന്മാരുണ്ടായിരുന്നിട്ടും സർക്കാരിൻ്റെ അഭിഭാഷകർക്കും അപ്പുറം ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം നൽകുന്ന ഒരു സിറ്റിങ്ങിന് 60 ലക്ഷം രൂപ ഒരു സുപ്രീം കോടതി അഭിഭാഷകൻ വാങ്ങിയെന്നാണ് സുപ്രീം കോടതിയിൽ ഈ കേസിന് ഒരു അപ്പിയർ ചെയ്യുന്നതിന് വേണ്ടി. അതും ആര്? BJP സർക്കാരിൻ്റെ കാലത്ത് സോളിസിറ്റർ ജനറലായിരുന്ന അവരുടെ ടീമിൽ ഉണ്ടായിരുന്ന അഭിഭാഷകൻ തന്നെ സുപ്രീം കോടതിയിൽ ഈ പെരിയ ഇരട്ടക്കൊലക്കേസിൽ സർക്കാരിന് അനുകൂലമായി വാദിക്കാൻ സർക്കാർ കണ്ടെത്തുന്നു. ഇവർക്ക് കൊടുത്ത പണം CPM പണമാണോ? അല്ല. ഇവർക്ക് കൊടുത്ത പണത്തിൽ കൃഷ്ണന്റെ നികുതി പണമുണ്ട്, ഇതിൽ ശരത്ലാലിൻ്റെ കുടുംബത്തിന് നികുതി പണമുണ്ട്, ഈ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരുടെയും നികുതി പണമുണ്ട്. ആ നികുതി പണം ഉപയോഗിച്ച് സർക്കാർ സുപ്രീം കോടതിയിൽ ഇരകളുടെ ആവശ്യമുള്ള CBI അന്വേഷണത്തിനെതിരെ പോകുമ്പോൾ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? ഒരു കുറ്റകൃത്യം നടന്നാൽ നമ്മളുടെ പൊതുധാരണ അനുസരിച്ച് അത് സ്റ്റേറ്റിനെതിരെ, പൊതുസമൂഹത്തിനെതിരെ നടക്കുന്നൊരു കുറ്റകൃത്യം എന്ന നിലയിലാണ്. ആ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത കൊലയാളികൾക്ക് ശിക്ഷ വിധിക്കണമെങ്കിൽ, ആ ശിക്ഷ നിഷ്പക്ഷമായി തീരണമെങ്കിൽ സംസ്ഥാനത്തെ ഒരു പാർട്ടി, ഭരണകക്ഷിയിൽപ്പെട്ട ആളുകൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു കേസിൽ സ്വാഭാവികമായും നിഷ്പക്ഷ അന്വേഷണം നടക്കുന്നില്ലെന്ന് ഇരകൾക്ക് ബോധ്യപ്പെട്ടാൽ ഒരു CBI വരുന്നതിൽ എന്താ സർക്കാരിന് ഇത്ര ഭയം? ആ ഭയം പ്രതിരോധിക്കാൻ എന്തിനാണ് നികുതിപ്പണം ഉപയോഗിച്ച് സുപ്രീം കോടതിയിൽ പോയത്? വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഇതുവരെയും കൃത്യമായ ഉത്തരം നമുക്ക് കിട്ടിയിട്ടില്ല. എപ്പോഴും അവർ നൽകുന്ന പ്രതിരോധം സിംഗിൾ ബെഞ്ചിന്റെ കുറ്റപത്രം റദ്ദാക്കിയ സാങ്കേതികമായ വിധിക്കെതിരെ ഞങ്ങൾ ഡിവിഷൻ ബെഞ്ചിലേക്ക് അപ്പീൽ പോയിരിക്കുന്നു എന്നുള്ളതാണ്. ശരി, അത് ഡിവിഷൻ ബെഞ്ച് വരെ സമ്മതിച്ചു. ഡിവിഷൻ ബെഞ്ചിനും ആ കുറ്റപത്രം പുനഃസ്ഥാപിച്ചിട്ടും CBI അന്വേഷണം നടത്താനുള്ള ഉത്തരവിട്ടിട്ടും ആ CBI അന്വേഷണത്തിനെതിരെ പോയത് എന്തുകൊണ്ടാണ്? അവിടെയാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച ഈ കേസിൽ ഒരു ഗൂഢാലോചന കുറ്റം തെളിയുമോ എന്ന് സംശയമുണ്ടായിരുന്നു സർക്കാരിന്. അതല്ലെങ്കിൽ എന്താവശ്യത്തിനാണ് ഈ KV Kunhiraman MLA രണ്ടാം പ്രതിയെ പോലീസ് ജീപ്പിൽ നിന്ന് പിടിച്ചിറക്കാൻ പോയത്? ഇന്നിപ്പോൾ 225 അദ്ദേഹത്തിനെതിരെ ചാർത്തിയിട്ടുണ്ടല്ലോ, അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടല്ലോ, ചുരുങ്ങിയ പക്ഷം 3 വർഷത്തെയെങ്കിലും തടവനുഭവിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഈ വിഷയങ്ങളിൽ KV Kunhiraman MLA അടക്കം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടെയായ മണികണ്ഠൻ അടക്കം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നൊരു കേസാണ്. അത് കേവലം ലോക്കൽ കമ്മിറ്റിയിലെ അംഗങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിരിക്കുന്നൊരു കേസല്ല. നോക്കൂ, ഈ കേസിൽ കൊലപാതകം നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് പീതാംബരൻ ഒരു യോഗം വിളിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
2 ദിവസം മുമ്പ്
ആ 2 ദിവസം മുമ്പ് എന്താ യോഗമെന്ന് പറയുന്നത്?
14-ാം തീയതിയാണ്.
നമ്മൾ രാഷ്ട്രീയ വിശദീകരണ യോഗം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് കൊലപാതകാഹ്വാന യോഗമാണ്.
പിന്നീട് Facebook പോസ്റ്റുകളായിട്ടും
Facebook പോസ്റ്റുകളായിട്ട് വരുന്നു. ആ കൊലപാതക ആഹ്വാനത്തിനുള്ളൊരു ഇന്റിമിഡേഷൻ അവിടെയുണ്ട്. അത് നമ്മൾ പറഞ്ഞു തന്നെ പോകണം. ജനുവരി മാസത്തിൽ ഈ പീതാംബരനെ വധിക്കാൻ വേണ്ടി ഒരു വധശ്രമം അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ബേക്കൽ പോലീസ് ഒരു കേസെടുക്കുന്നുണ്ട്. അതിലെ ഒന്നാം പ്രതിയാണ് ഈ കൊല്ലപ്പെട്ടിരിക്കുന്ന Sarath lal, ഒൻപതാമത്തെ പ്രതിയാണ് Kripesh. അപ്പോൾ അതിനോടുള്ള പ്രതികാരം പീതാംബരൻ തീർക്കുകയാണ്. ഭരിക്കുന്നത് പിണറായി സർക്കാരല്ലേ? ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പിണറായി വിജയനല്ലേ? ഇതേ ലോക്കൽ കമ്മിറ്റി അംഗമായ പീതാംബരൻ ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്ക് കൊടുത്തിരിക്കുന്ന ഒരു കത്ത് കോടതിയിൽ 160-ാമത്തെ തെളിവായി എക്സിബിറ്റായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ആ കത്ത് ഞാൻ വായിച്ചു നോക്കി. ആ കത്തിൽ എന്താ പറയുന്നത്? ഈ സർക്കാരിൽ നിന്ന് നീതി ലഭിക്കുന്നില്ല എന്ന് പറയുന്നത് ഈ കേസിൽ കുറ്റകൃത്യത്തിൽ പങ്കെടുത്തിരിക്കുന്ന ഒന്നാമത്തെ പ്രതിയാ പീതാംബരൻ എന്ന ലോക്കൽ കമ്മിറ്റി അംഗമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ലോക്കൽ കമ്മിറ്റി അംഗത്തിന് പോലും സുരക്ഷയില്ലെന്ന് അയാൾ തന്നെ അയാളുടെ കൈപ്പടയിൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്ക് കത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അത് സർക്കാരിനേറ്റ അടുത്ത പ്രഹരമാണ്. അതിനെ CPM പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്, ദാ നോക്കൂ, ഈ സ്ഥലത്ത് ഒരു തരത്തിലുള്ള സഹായവും പീതാംബരന് കൊലപാതകം ചെയ്യുന്നതിന് മുൻപ് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. നൽകണമായിരുന്നു. നൽകിയിരുന്നെങ്കിൽ അന്ന് ഈ കൃപേഷിനെയും ശരത്ലാലിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പക്ഷേ അവർ ജാമ്യത്തിൽ വിടുന്ന സാഹചര്യമുണ്ടായി. തുടർന്നും ഇവരടക്കമുള്ള സംഘങ്ങൾ ആ പരിസരത്ത് പ്രശ്നം സൃഷ്ടിച്ചു എന്നാണ്. അപ്പോൾ ചുരുക്കത്തിൽ പീതാംബരൻ നിയമം കയ്യിലെടുക്കുന്നു. പീതാംബരൻ മാത്രമല്ല നിയമം കയ്യിലെടുക്കുന്നത്, അതിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ മണികണ്ഠൻ ആ പ്രതികളെ ഇറക്കുന്നതിന് വേണ്ടി പോകുന്നു. KV Kunhiraman MLA ഈ സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടും ഈ പ്രതികളെ രണ്ടാമത്തെ പ്രതിയെ പോലീസ് ജീപ്പിൽ നിന്ന് ഇറക്കാൻ വേണ്ടി ശ്രമിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് മുന്നിലുള്ളത്. അതുകൊണ്ട് പൊതുസമൂഹത്തിന്റെ മധ്യത്തിൽ നിഷ്പക്ഷമായൊരു അന്വേഷണം CBI നടത്തിയാലേ നടക്കൂ എന്ന് ഇരകളുടെ കുടുംബത്തിന് ബോധ്യമുണ്ടെങ്കിൽ, അത് ഈ സ്റ്റേറ്റിനെതിരെയുള്ളൊരു കുറ്റകൃത്യമായി നമ്മൾ കണക്കാക്കുന്നുണ്ടെങ്കിൽ, നോക്കൂ, ഭീകരവാദികൾ പോലും നടത്താത്ത ആക്രമണത്തിന്റെ രീതിയിലാണ് ആ കൊലപാതകം നടന്നിരിക്കുന്നത്. വെട്ടി വെട്ടി മുഖം പോലും തിരിച്ചറിയാനാവാത്ത വിധം വികൃതമാക്കിയാണ് കുടുംബത്തിന് അവരുടെ ശവശരീരങ്ങൾ അവശേഷിപ്പിച്ചു പോയത്. ആ പ്രതികൾ കൂട്ടം ചേർന്ന് മുൻ വൈരാഗ്യത്തോടുകൂടി പ്രതികൾ നടത്തിയ ആക്രമണം രണ്ട് ചെറുപ്പക്കാരുടെ ജീവനാണ് എടുത്തിരിക്കുന്നത്. അവർ മറ്റ് കേസുകളിൽ പ്രതികളായിരിക്കാം, പക്ഷേ അതിനെ അവർ നേരിടേണ്ടത് എങ്ങനെയായിരുന്നില്ല. അതും ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന സമയത്ത്. നമ്മുടെ മുൻപിലുള്ള തെളിവുകളുണ്ടല്ലോ. ഇടതു സർക്കാരിൻ്റെ കാലത്തും ഇതേപോലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ UDF സർക്കാരിൻ്റെ കാലത്തും ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിലെ രാഷ്ട്രീയ കക്ഷികളിലെ നേതാക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, പ്രതികളാക്കുകയും ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തുമ്പോൾ CBI അന്വേഷണം ആവശ്യമാണ് എന്ന് ഇരകളുടെ കുടുംബം പറയുമ്പോൾ അതിനെ എതിർക്കാൻ സർക്കാരിൻ്റെ ചിലവിൽ വക്കീലന്മാരെ ഉപയോഗിച്ച് കേസ് പോകുന്ന അത്യപൂർവമായിട്ടുള്ള ഒരു സാഹചര്യം കൂടി ഇവിടെ ഉണ്ടാവുന്നു. അത് ഈ സർക്കാരിനേറ്റ തിരിച്ചടിയാണ്. ഈ കേസിൽ സർക്കാർ പാലിക്കേണ്ടിയിരുന്നത് ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവോടുകൂടി CBI എങ്കിൽ CBI വസ്തുത അറിയട്ടെ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകണമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് സാധിച്ചില്ല. ഇപ്പോൾ CBI കണ്ടെത്തിയിരിക്കുന്നു. CBI crime branch കണ്ടെത്താത്ത 4 പ്രതികൾക്ക് കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് അവർ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്ന് തെളിഞ്ഞിരിക്കുന്നു. ആ അർത്ഥത്തിൽ കുടുംബത്തിന്റെ ആവശ്യം ന്യായമായിരുന്നു, കോൺഗ്രസ് പാർട്ടിയുടെ ആവശ്യവും ന്യായമായിരുന്നു. സർക്കാരിനേറ്റ തിരിച്ചടി തന്നെയാണ് എന്നാണ് എൻ്റെ take.
Meet the editors.